അഗ്നിമേഘസ്തംഭം തന്നിൽ ദൈവം മാറാതെ കാവൽ നിൽക്കും മരുവിൽ. അന്നന്നവൻ നൽകും മന്നയിൽ തൃപ്തരായി അക്കരെ വാഗ്ദത്ത നാട്ടിനു പോകുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ?
പുറപ്പാട് 16:4. ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും, നിങ്ങൾ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നന്ന് പെറുക്കിക്കൊള്ളണം. 40 സംവത്സരങ്ങൾ മരുഭൂമിയിൽ അലഞ്ഞ ഇസ്രായേൽ ജനത്തിന്റെ ഭക്ഷണം ആകാശത്തു നിന്ന് ദൈവം നൽകിയ അപ്പമായിരുന്നു. തേൻ കൂട്ടിയ ദോശയുടെ രുചിയുള്ള വെള്ള നിറമുള്ള മന്ന ഓരോ ദിവസത്തേക്ക് വേണ്ടത് അവരന്നന്ന് ശേഖരിക്കണമായിരുന്നു. എന്നാൽ ദൈവവാക്കുകൾ അവിശ്വസിച്ച ജനം ലഘുവായ ഈ കൽപ്പന പോലും ലംഘിച്ച ചരിത്രമാണ് വിശുദ്ധ ബൈബിൾ അടയാളപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ദൈവിക നന്മകൾ ആസ്വദിക്കുമ്പോഴും ദൈവിക പ്രമാണങ്ങളോട് അനുസരണക്കേട് കാട്ടുന്ന ജനത്തിന്റെ നടുവിൽ നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതാണ്? വിചിന്തനം ചെയ്യാം, ക്രമപ്പെടുത്തേണ്ട മേഖലകൾ ക്രമപ്പെടുത്താം, അനുസരണമുള്ളവരായി ജീവിക്കാം. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, അന്നന്ന് അങ്ങ് നൽകുന്ന നന്മകളിൽ തൃപ്തരായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ജീവിതത്തെ പരിശോധിച്ച് അങ്ങയോട് അനുസരണമുള്ളവരായി നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.